ഈ ഇന്ദ്രൻ ചേട്ടനെ കൊടക്കമ്പി മെലിഞ്ഞ് ഇത്ര അങ്ങനെ, അത് അധിക്ഷേപമാണോ?
ആണ്.
അങ്ങനെ പറയാനിട്ടുണ്ടോ ആൾക്കാർ?
ഇല്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ലേ? മെലിഞ്ഞ ആളെ കാണുമ്പോൾ അങ്ങനെ പറയാറുണ്ടോ?
പറയാറുണ്ട്.
നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബോഡിപരമായിട്ട് അവഹേളിക്കുകയും അല്ലെങ്കിൽ മോശമായി കണ്ടിരുന്ന ഒരാളാണ് ആരെ ആൾക്കാർ കളിയാക്കിയിരുന്നു? നമ്മുടെ ലാലേട്ടൻ. ഈ തൊഴിൽ ചെരിഞ്ഞ് ഇങ്ങനെ വരും ഒരു നായകൻ പറഞ്ഞിട്ടുണ്ടോ? അത് bodyshaming ആണോ?
ആണ്.
എന്നിട്ട് എത്ര പേരെ അറസ്റ്റ് ചെയ്തു?
നൺ.
നണ്ണാ?
0 0 0.
0. ഇനിയിപ്പം മമ്മൂക്ക എന്താ പറയാ, ചന്തുവിനെ തോൽപ്പിക്കാൻ bodyshaming ആണോ?
അത് ക്യാരക്ടറിന്റെ ഒരു ഇതല്ലേ.
എന്ത് ക്യാരക്ടർ? bodyshaming ആണോ?
ആ, ആണ്.
മമ്മൂക്കനെ കാണിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ കൊച്ചിയിലല്ലേ കാണിച്ചിരുന്നത്. ഇനിയിപ്പോ ബുൾഷിറ്റ് എന്ന് കാണിച്ചു സുരേഷ്, bodyshaming ആണോ? ഇതിപ്പോ ആണുങ്ങളെ കളിയാക്കുമ്പോ bodyshaming ഇല്ല ഇപ്പൊ.